നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Nipah പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കുന്നതിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷിയോഗം വിളിച്ചു ചേർത്തു. പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന യോഗം അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് ഈ വ്യാപനം തടയുക കുറിച്ച് അവർ ബോധവാന്മാരാവുകയും ഒരുപാട് നടപടികൾ സ്വീകരിച്ചതിന്റെ ഫലമായി നിപ്പ അധികം വ്യാപിച്ചില്ല. അതുപോലെ ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത്. ആ കുട്ടിയുടെ പിതാവുമായി ഞാൻ ബന്ധപ്പെട്ടു. എന്റെ സഹപ്രവർത്തകൻ ഷമീം നമ്പർ തന്ന് വിളിച്ച് സംസാരിക്കാൻ പറ്റും. മരണത്തിന് മുമ്പ് സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ ശുഭപ്രതീക്ഷയിലാണ്. ഇങ്ങനെ ഒരു നിപ്പ രോഗം ആ കുട്ടിക്ക് ബാധിച്ചിട്ടുണ്ടെന്ന് പോലും പിതാവ് പറയുന്നില്ല. ചാനലിൽ വാർത്തകളുണ്ട്, അതൊന്നും ശരിയല്ല, കുട്ടി ഇപ്പോൾ സുഖമാവും, ഡോക്ടർമാരൊക്കെ എപ്പോൾ തന്നെ സുഖമാവുന്ന അഭിപ്രായം പറഞ്ഞതൊക്കെയാണ് ആ പിതാവ് പറഞ്ഞു. അതായത് ആരും അദ്ദേഹത്തോട് കാര്യത്തിന്റെ രോഗത്തിന്റെ ഗൗരവവും പറഞ്ഞില്ല. പക്ഷേ ആരോഗ്യവകുപ്പിന്റെയും അതുപോലെ
പഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി.കെ. റാബിയത്ത്, ആയിഷുമ, പി സുനീർ, അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, P H. Shameem, P R. Rohilnath, V Majeed, N T. Surendran, Pandikkad SI Dasan Mundakkal, health inspector Sreejith Ambrakkattu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ സേവാ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.